നമസ്കാരം പ്രേക്ഷകരെ, ഷോജി മാത്യു അണക്കരയാണ്. എത്രയും പെട്ടെന്ന് അണക്കര ഈസി ഷോപ്പിൽ ചെല്ലുക, ഓഫറുകൾ കരസ്ഥമാക്കുക. വളരെ വിലക്കുറവിൽ 50% വരെ ഓഫറിൽ അണക്കര ഈസി ഷോപ്പിൽ ഫോണുകൾ വിതരണം ചെയ്യുന്നുണ്ട്. രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ എത്രയും പെട്ടെന്ന് കാത്തു നിൽക്കാതെ, മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് ചെന്ന് ഫോൺ കരസ്ഥമാക്കൂ.
അത് പകുതി വിലയ്ക്ക്, പകുതി എന്ന് പറഞ്ഞാൽ 50% ഓഫറോടുകൂടി ഇവിടെ ഫോണുകൾ കൊടുക്കുകയാണ്. അതിൻ്റെ ഏതൊക്കെ ഫോണാണെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കടയുടെ ഓണറായ ജിതിൻ ഇപ്പോൾ നമ്മളോട് പറയുന്നതായിരിക്കും. അത് നാളെ ഒരു ദിവസം കൂടെ അല്ലേ? നാളെ ഒരു ദിവസം കൂടെ അല്ല, നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ ഓഫർ.
നാളെ നമ്മൾ ഇന്നലെ തുടങ്ങിയതാണ്.
ഇന്നലെ തുടങ്ങിയതാണ്, നാളെ ഒരു ദിവസം കൂടെ ഓഫർ. ഇത് ഏതൊക്കെയാണെന്നുള്ള ഇത് 6999 രൂപ ഫോൺ ഇപ്പം വില കുറച്ച്. ഇതിൻ്റെ ഒറിജിനൽ വില എത്ര?
ഇത് 13 രൂപ വരുന്ന ഫോണാണ്.
13 രൂപയുടെ ഫോണാണ്.
6,999 നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
6999 രൂപയ്ക്ക് ഇത് കൊടുക്കുന്നതാണ്. പിന്നെ
5G ഫോണൊക്കെ വരുന്നുണ്ട്. 5G phone വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഓൺലൈൻ പ്രൈസ് പോലും 16,999 വരുന്നത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇപ്പോൾ വെറും 12,999 ഉള്ളൂ.
അത് ഏതിൻ്റെയാ?
റിയൽമി
റിയൽമി 16,999 ഫോണിൻ്റെ വില. ഇതിപ്പോൾ നമ്മളിവിടെ വിതരണം ചെയ്യുന്നത് 12,999 രൂപ.
12,900.
ഇത് ഓൺലൈൻ പ്രൈസ് ഇത് 16 MRP ഇതിന് മേളിലാണ്.
MRP അതിന് മുകളിലാണ്. ഓൺലൈൻ പ്രൈസ് 16,999, 12,999.
ഇതിപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 12,990. ഒരു ദിവസം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഓഫർ. നാളെ കൂടെ നിങ്ങൾക്ക് കിട്ടും. ഇന്നോ നാളെയോ വന്നെടുത്താൽ നിങ്ങൾക്ക് ഈ ഫോണ് നിങ്ങളൊക്കെ കരസ്ഥമാക്കാവുന്നതാണ്. ഇതിനാണ്ട് 5000 രൂപ അടുത്ത്, എതിരെ 5000 4000 രൂപ അടുത്ത് കുറയുന്നുണ്ട്. ആ
അതുപോലെ ആക്സസറീസും ഇതിപ്പോൾ ഒരു ഇയർബഡാണ്, ANCയുടെ ഇയർബഡാണ്. ഇത് വരുമ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈസി സ്റ്റോറിൻ്റെ പ്രൈസ് 1500 രൂപ. ഈ 3 ദിവസത്തേക്ക് നമ്മൾ വെറും 499 രൂപ ഇട്ടിട്ടുള്ളൂ. 1000 രൂപയുടെ ഡിസ്കൗണ്ട് ആയിട്ടിരിക്കുന്നത്.
ഓക്കെ,
ഇത് റെഡ്മിയുടെ 12 Pro Plus എന്നുള്ള മോഡലാണ്. ഇത് വരുമ്പോൾ 33,900 പ്രൈസ് വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ പ്രൈസ് 25,999 മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഒപ്പോയുടെ റെനോ 10 Pro Plus എന്നുള്ള മോഡലാണ്. ഓൺലൈൻ പ്രൈസ് 55,000 രൂപയാണ് വരുന്നത്. അത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന പ്രൈസ് 45,999 മാത്രമാണ്.
ഓക്കെ.
ഇത് സാംസങ്ങിൻ്റെ ഫോണാണ്. 18,900 റേറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് 10,499 മാത്രമാണ്. ഐഫോൺ എടുക്കാനായിട്ടാണ്. ഐഫോൺ എസ് സീരീസോ അല്ലേ?